കുവൈറ്റിലെ വൻ തീപിടുത്തത്തിൽ ജീവൻ പൊലിഞ്ഞ പത്തനംതിട്ട ജില്ലയിലെ തേവരോട്ട് കീഴ്വായ്പൂർ നെയ്തേലിപ്പടി സ്വദേശിയായ സിബിൻ ടി എബ്രഹാമിൻ്റെ മൃതദേഹം നാട് കണ്ണുനീരോടെയാണ് ഏറ്റുവാങ്ങിയത്. കഴിഞ്ഞ 9 വർഷമായിട്ട് കുവൈറ്റിലെ സൂപ്പർ മാർക്കറ്റിലെ കാഷ്യറായിരുന്നു അദ്ദേഹം. ഈ ഓഗസ്റ്റ് മാസം അദ്ദേഹത്തിൻ്റെ കുഞ്ഞിൻ്റെ ഒന്നാം പിറന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു ഈ അപകടം നടന്നത്.
കേരളത്തിൽ ഇന്നുവരെ ഉണ്ടാകാത്ത ഒരു ദുരന്തമാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും എല്ലാവരെയും ദുഃഖത്തിൽ ആഴ്ത്തിക്കൊണ്ടുള്ള ഒരു ദുരന്തം. നമ്മുടെ 30-ലധികം സഹോദരങ്ങളാണ് മലയാളികൾ. ഇന്ത്യയിൽ തന്നെ ഇന്ത്യക്കാരായ 40-ലധികം ആളുകളാണ് മരിച്ചിരിക്കുന്നത്. എത്രയോ വലിയ സങ്കടകരമായ അവസ്ഥയാണ്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയാൻ എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഓരോരുത്തരും അവരുടെ ജീവിത മാർഗത്തിന് വേണ്ടി പ്രവാസി വെളിയിൽ പോയതാണ്. നമ്മുടെ പ്രവാസികളെല്ലാം അങ്ങനെ പോയവരാണ്. ഇവിടെ ജീവിക്കാനും നല്ല തൊഴിൽ കിട്ടുമായിരുന്നു, ആരും പോകത്തില്ല, അതുകൊണ്ടാണ് പോയത്. എന്നാൽ ആ പോയ പ്രവാസികളാണ് നമ്മുടെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഇന്ന് കാണുന്ന സാമ്പത്തിക പുരോഗതിയുടെ മുഖ്യ പങ്ക് അവരുടേതാണ്. അപ്പോൾ അവർക്കുണ്ടാകുന്ന ഏത് നഷ്ടത്തിലും കഷ്ടത്തിലും നാം പങ്കാളികളാകണം. അവരോട് ചേർന്ന് നിൽക്കണം. ഈ നഷ്ടപ്പെട്ട, ഈ ദുഃഖിച്ചിരിക്കുന്ന ഈ കുടുംബാംഗങ്ങളോടൊപ്പം നാം ചേരണം. അവരെ ചേർത്ത് പിടിച്ച് ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് ഒക്കെ കടമയാണ്. കണ്ണുനീരൊപ്പാവുന്നിടത്തോളം നാം ചെയ്യണം. എത്ര ഒപ്പിയാലും പറ്റുകയില്ല, എന്നാലും അത് ചെയ്യണം. ഞാൻ ഈ വലിയ ദുഃഖസമയത്ത് എല്ലാ നഷ്ടപ്പെട്ട എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുകയും അവർക്ക് ഇത് ഈ വലിയ ദുഃഖം താങ്ങാനുള്ള കൃപ ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.
കേരളത്തെ നടുക്കിയ ഒരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ദുരന്തമാണ്. നമ്മളെ മനസ്സിനെ വിറങ്ങലിപ്പിച്ച ഒരു സംഭവമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് കരകയറാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവണം. ഓരോ വീടുകളിലും പോകുമ്പോഴാണ് അവരുടെ ബുദ്ധിമുട്ടുകൾ അറിയുന്നത്. എല്ലാവരും പച്ച പിടിക്കാനുള്ള ഒരു പരിശ്രമമായി വരുന്നേ ഉള്ളൂ. പിന്നെ ലോൺ എടുത്ത് വീട് വെച്ചവരും അല്ലെങ്കിൽ പ്രാഥമിക സൗകര്യം ഒരുക്കിയവരും അങ്ങനെ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു ചുവട് വെച്ച് തുടങ്ങിയേ ഉള്ളൂ. പിച്ച വെച്ച് തുടങ്ങിയപ്പോഴേക്ക് പിന്നെ കടന്നു പോകേണ്ട അവസ്ഥാവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ബാധ്യത ആ വീടുകളെ നന്നായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ആവശ്യമായ സഹായം, അവർക്ക് ഉതകുന്ന വിധത്തിലുള്ള സഹായം എത്തിക്കുക എന്നുള്ളതാണ് ഇനി നമുക്കുണ്ടാവേണ്ടത്. ഇപ്പോൾ പ്രാഥമികമായ ചില പ്രഖ്യാപനങ്ങൾ ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. കമ്പനി നല്ല ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ആ നിലയിൽ ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ വിലയിരുത്തി അവർക്ക് നിലനിൽക്കാൻ കഴിയുന്ന അവരുടെ ലോഡും മറ്റ് സാഹചര്യങ്ങളും ഈ ഒരു വീടിൻ്റെ പ്രതീക്ഷയാണ് ഇവിടെ അസ്തമിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഓരോ വീടിൻ്റെയും കാര്യങ്ങൾ നോക്കി അവർക്ക് സഹായിക്കാൻ കഴിയുന്ന സാഹചര്യം ഇനിയിപ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ആ വീടുകളെ ചേർത്ത് പിടിച്ച്, ഇതുവരെ പിന്നെ എല്ലാവരും അവരെ ചേർത്ത് പിടിച്ചു. ഈ ദുഃഖത്തിൽ ദുഃഖം അനുഭവിക്കുന്ന കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്നതാണ് നമ്മൾ എവിടെയും കണ്ടത്. ആ ചേർത്ത് പിടിച്ച് അവരെ പിന്നെ ഒരു നിരാശയിൽ നിന്ന്, നിരാശയുടെ പടികുടിയിൽ നിന്ന് കരകയറാൻ കഴിയുന്ന ഒരു ഉത്തേജനം നൽകാൻ കഴിയണം. അതാണ് ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത്.
കുവൈറ്റിലുണ്ടായ ഈ വൻ തീപിടുത്തത്തിൽ 49 പേർക്കാണ്, അതിൽ 46 ഇന്ത്യക്കാരുടെ ജീവൻ നഷ്ടമായി. മലയാളികളായ 24 പേരുടെ ജീവനാണ് ഈ അപകടത്തിൽ പൊലിഞ്ഞത്. വ്യോമസേനയുടെ വിമാനത്തിൽ ഇന്ന് രാവിലെ 10:25 ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ മൃതദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ്, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ വിമാനത്താവളത്തിൽ മൃതദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു.